പാടത്ത് കൊയ്യാൻ പോയാലോ?
ആ.
ഏ അത് ഇളക്കിയില്ലല്ലോ.
ആ.
ഈശയാണ് ചായ ഉണ്ടാക്കണ എല്ലാ ദിവസവും അമ്മയുടെ അടുത്ത് കൊണ്ട് കൊടുക്കണ.
എന്നിട്ട് എനിക്ക് ഇളക്കിയാണ്.
അമ്മയുടെ അടുത്തേ നനക്കിനടുത്ത് കൊണ്ട് കൊടുക്കണ.
അത് വീഡിയോ ഇടുമ്പോ കേൾപ്പിച്ചുതരാം.
ഏ ആ തീരുമാനം കേൾപ്പിച്ചോളൂ.
വീഡിയോ ഇടുമ്പോ കാണിച്ചു തരാം.
എങ്ങനെയുണ്ട് നോട്ടെ പാട്ട്?
ിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ നമ്മള് നമ്മുടെ കൊയ്ത്ത് നടത്താൻ പോവാണ്.
ഏതോ താരമേ നീ വാഴുന്ന ഉണ്ണീശോ തമ്പുരാനെ.
കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ മേമയും മേരി ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടി നമ്മുടെ നെല്ല് കൊയ്യാൻ പോവാണ് ട്ടാ.
ഉണ്ണീശല്ല, പൊന്നീശോ.
അപ്പൊ നമുക്ക് കൊയ്ത്ത് നടത്താം. ഇങ്ങനെ വലിക്കണം സൈഡിലേക്ക്, അല്ലാണ്ട്
അങ്ങോട്ടൊന്നും വെക്കല്ലേ,
ആ
ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ നിന്റെ കാലുമ വന്ന് കുത്തും.
തല ഇങ്ങടല്ല, ആ ഒപ്പം പിടിച്ച് വെക്ക്.
ആ
അങ്ങനെ അങ്ങനെയല്ല,
അമ്മ
അങ്ങനെ വെക്ക്, ഇങ്ങോട്ട് വെക്കണം കേട്ടാ.
ഇല്ലേ, അത് ഒതുക്കി നോക്കാനല്ലേ.
അങ്ങനെ അങ്ങനെ എന്നിട്ട് അങ്ങോട്ട് വെക്കും. അങ്ങനെ കൈ
കുമ്പിട്ടുന്ന് ദേശൊക്കെ എല്ലാ കടയും കൂടി പിടിക്കേ.
അതൊക്കെ മാറി.
കൈ കൈയിട്ടാ ഇതല്ല നോക്കി വണ്ടിക്ക് പൊന്നിനെ കാണിച്ചു കൊടുത്താ അവൾക്ക് മനസ്സിലായി.
ഇങ്ങനെ
തല കൈ ചെരിച്ച് വെക്കരുതിട്ടാ.
ഇവന്മാർക്ക് കൊടുക്കണില്ലേ?
ചൊറിവെന്ന് പറഞ്ഞപ്പോഴേക്കും അവന് വെറുതെ
അത് കെട്ടി വെച്ചിട്ട് അങ്ങോട്ട് തല വെക്കണം.
ഞാട്ടാ നിൽക്കില്ല.
വല്ല ചൂടായോണ്ട് ഇങ്ങനെയൊക്കെ പിടിച്ചോണ്ട്.
ഇനിയിപ്പോ അത് അങ്ങോട്ട് കൊടുക്ക്, ഇങ്ങോട്ട് കൊണ്ടുവന്നെ എന്തിനാ?
ഇനി കൊച്ചിന്റെ കുർബാനക്കുള്ള പറഞ്ഞ് പലഹാരം ഉണ്ടാക്കല്ലേ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കുടിച്ചോടി. ഇനിയിപ്പോ വേണ്ട, നിനക്ക് വേണ്ട മധുരം.
അവനങ്ങോട്ട് വിളിച്ചേ, നിങ്ങ ഇങ്ങോട്ട് പോരാ ബാ,
നിങ്ങളുടെ മോലത്തെ എനിക്ക്
നിങ്ങ ഇങ്ങോട്ട് പോരെ, അവൻ ചെയ്തോളൂ.
ഒരു പ്ലാവ്
പെണ്ണെ പെണ്ണെ
ഇങ്ങനെ വെച്ചാ പോരെ.
പാടത്ത് കൊയ്യാൻ പോയാലോ?
ആ ആ
ഏ, ഇതുപോലെ കൊയ്ത് കറ്റ ചുമന്ന് മെതിക്കണം, പറ്റുവോ?
ആ
ഇത്രയും സ്ഥലം ഒന്നായിരിക്കില്ല പാടത്ത്.
കുഴപ്പമില്ല.
ചെയ്യുന്നുങ്ങ.
ആ
കുഴപ്പമില്ല, ചെയ്തോളൂ എല്ലാവരും.
ആ കാലത്ത് തുടങ്ങി ഉച്ച വരെ വൈകുന്നേരം വരെ വെയിലും കൊണ്ട് ചുമക്കണം അങ്ങനെ.
മരം കൊയ്ത് ചോക്കണം പറ്റുവാ?
ആ ആ
ഏ,
അപ്പൊ അടുത്ത പ്രാവശ്യം തുടങ്ങി ഒരു കണ്ടെടുത്തോ.
എന്നാ അടുത്ത പ്രാവശ്യം ഈ പറമ്പ് മുഴുവനും നടാ ട്ടാ.
കണ്ടെടുക്ക പാട്ടത്തിന് എടുത്തിട്ട്.
അല്ലെങ്കിൽ എന്തിനും നിലം മേടിക്കാൻ കിഴക്കേ പാടത്ത് ഇതിന് പാട്ടത്തിന്.
ഒരു മാജിക്.
പറയുമ്പോ ഓരോരുത്തരാണ് ഇട്ടാ ഇട്ടാ.
ഓർഡർ മതി.
ആ, ഇതൊക്കെ നിങ്ങളെ കൊണ്ടിട്ടാവോ? ഇന്ന തലയിൽ വെച്ചരാ.
ആ ഞാൻ
അങ്ങോട്ട് തലയിൽ വെക്കണ്ടേടി മോളെ, പിന്നിലേക്ക് വെക്ക് കതിര്.
എസ്കി കതിര് പോവും. സൂര്യം ഇങ്ങട് വാ.
അങ്ങോട്ട് വെക്ക്, അങ്ങോട്ട് വെക്ക്, കട ഇങ്ങോട്ട് വെക്ക്. കണ്ണിലേക്ക് പോകും,
എസ്കി എന്നാ.
കണ്ണിലേക്ക് ഒന്ന് കട കട പിന്നിലേക്ക് വെക്ക്. ആ അങ്ങനെ വെക്ക്. അവന് മതിയായി.
വലുതായില്ലേ അവനും കൂടെ
കൊറേയായി.
ഇന്നലും ഇന്നലും എല്ലാം ഇപ്പൊ എങ്ങടാണ്ട് തന്നെ വേണം വല്ല പണിയുണ്ട്. പിന്നെ ആഴ്ചകളെങ്ങും പോവില്ല.
അടുത്തുള്ള ഒരു കണ്ട പാട്ടത്തിന് കിട്ടണമ്മ.
അതന്നെ.
എനിക്കാണത്.
രണ്ടെണ്ണം വെക്കണ്ട, ഓരോന്നും ഉണ്ടായാൽ മതി. ഓരോന്നും രണ്ടെണ്ണം പിടിക്കണ കാരണമാണ്.
എന്താ ഡ്രസ്?
ആ പിടിക്കണ കാരണമാണ് ഈ ഓരോന്നും ഇടാൻ പറയണ.
നോക്കണ്ടല്ലോ. ഇപ്പൊ ഇതുണ്ടാവും, വേറെ പാടം കാണിച്ച് ചെയ്യുമ്പോ ഉണ്ടാവില്ല. തന്നെ അവരോര് തന്നെ വീണു.
ഞാൻ അപ്പൊ ഇത് കഴിഞ്ഞ് ഇതിന്റെ പരിപാടി.
അപ്പൊ ഇതാ Catch, mommy. No, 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 no. No, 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 no. Wait, what is it's funny.
ഈ കുറ്റി പറിച്ചിട്ട് ഇങ്ങനെ കത്തിക്കാതെ ചാരത്താണ്.
സാരമില്ല, കുറ്റി വെള്ളം വന്നു കഴിയുമ്പോ ചീഞ്ഞു പോകും അത്.
അല്ല,
ഞാനെന്നെ മാറ്റിട്ടാ.
ഇത് കുറ്റിയിട്ട് എന്തിനാ അതിന്?
സൂര്യ ഇഷ്ടപ്പെട്ടാ? ഏ
ഇഷ്ടപ്പെട്ട് ചൊറിച്ചിലുണ്ടല്ലേ?
എങ്ങനെയുണ്ടായി കൊയ്ത്ത്? എങ്ങനെയുണ്ടായി?
ഇത് അടിപൊളിയായാ?
സൂപ്പർ.
ചൊറിച്ചിലുണ്ടല്ലോ.
ചൊറിയുന്നുണ്ടാ കയ്യൊക്കെ?
ആ സോറി.
കുളിക്കുമ്പോ ആരും
മാസന് കൊണ്ടല്ലോ.
ഇത് നല്ല ചായ അനി,
കരയരുതിട്ടാ.
ഏ ആ
ഇത് നല്ല ചായ, നല്ല ചായ.
കുളിക്കും. ആ
ആ നല്ല സൂപ്പർ ചായ ഇത്.
Thank you.
കണ്ട കണ്ട.
അതെ അതെ, അവളെ ഇളക്കിയപ്പോഴേക്കും
അതിനാരുണ്ടാക്കിയേ?
ആ അവള് തന്നെയാണ്, ഇളക്കിയില്ല.
ജോക്കൂട്ടനല്ലേ ചായ ഉണ്ടാക്കിയേ?
ഏ
നമുക്ക് എന്ത് ഇങ്ങോട്ട് എടുത്ത്
ലിസിന് ചായ ഉണ്ടാക്കിയേ?
ആ അത് ഇളക്കിയില്ലല്ലോ.
എന്തെന്നെ?
ലിസയാണ് ചായ ഉണ്ടാക്കണ. എല്ലാ ദിവസവും അമ്മയുടെ അടുത്ത് കൊണ്ട് കൊടുക്കണ.
എന്നിട്ട് എനിക്ക് ഇളക്കിയാണ്.
ആ ആ
അമ്മയുടെ അടുത്തേ നനക്കിനടുത്ത് കൊണ്ട് കൊടുക്കണ അവള്.
ആ
ചായ എന്തെങ്കിലും അവലോ എന്തെങ്കിലും നനച്ചത് ഇത്തിരി ഉണ്ട്. അത് ഒരു സ്പൂൺ അമ്മയ്ക്ക് കോരി കൊടുത്ത ഒരു സ്പൂൺ അവള് തിന്ന്.
വലിയ മരല്ലേ, അതിന്റെ അടിയിൽ ഇരിക്കാൻ വേണ്ടി മുട്ടി.
ആ
അല്ലേ?
എന്തുട്ടല്ല എന്തി
എന്താ കുടിച്ചോക്കാൻ
സർവോസ്കന്തിയുടെ അല്ലേനോ?
തൊണ്ടിയല്ല.
തൊണ്ടിയല്ല, കറുകപ്പട്ടയുടെ അല്ല.
അമ്മ ചക്കട ചക്കട അട ചക്കട.
എല്ലാവർക്കും ഉണ്ടല്ലോ ഒന്ന്.
നല്ല രസമുണ്ട്.
വാ.
എനിക്കിഷ്ടായി.
ഇല്ല,
ഉം.
പിടിച്ചൊന്ന് എന്താ എല്ലാവർക്കും അവിടെ ഉണ്ടാവണം.
ഏ
ഞങ്ങളോട് ഷട്ടിൽ കോട്ട് ഇട്ടിക്കോളാം.
ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കിയാ മതി.
എനിക്ക് കളിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾക്ക് ഇവിടെ പറ്റില്ല.
എനിക്ക് ബാറ്റ് കളിക്കാൻ ഭയങ്കര ഇഷ്ടം.
നിങ്ങ അവിടെ കളിച്ചോ, അതിനുള്ള സ്പേസ് ഇല്ല നിങ്ങക്ക്.
ഷട്ടിൽ കളിക്കാൻ നല്ല തന്നെ ചെറിയ എന്ത്
ഞങ്ങള് മാറടിക്കും.
എനിക്ക് നല്ല ഇഷ്ടമാണ്.
നിങ്ങളാണുങ്ങക്ക് അവിടെ, ഞങ്ങളിവിടെ പെണ്ണുങ്ങൾക്കും വലിയവർക്കും ഇവിടെ ഷട്ടിൽ.
ഇല്ല.
പിന്നെ നിങ്ങൾക്ക് മാത്രം കളിച്ചാ മതിയാ?
നീ ഇല്ല പാടത്ത് പോയി കളിക്കണില്ലേ? ഇന്നെന്തി പോവാ ഞാൻ കൊയ്യാനല്ലേ?
അതെ.
ഒക്കെ നല്ലത് അല്ലേ? ഉള്ളത് നല്ല നല്ല.
ഒരു പേടിക്കണ്ട പാറ.
ചേച്ചി പാട്ടും പാടി നിന്നെന്ന് പറഞ്ഞ് അത് കുട്ടിയുടെ പാട്ടാണ് പാടുന്നത്.
പാട്.
വണ്ടിപ്പണിയൊരു പണിയാണ്, മനുഷ്യനെ കറക്കണ പണിയാണ്, നാളണയൊക്കെ നത്തിരിയാണ്, കാലണ കുറഞ്ഞാൽ കേടാണ്, കാളന്റെ മടയിൽ പോകേണ്ട.
അപ്പി
പാട്ട് പാടുന്നതിന് എന്തിനാ കൊല്ലമേ നാണക്കേട്.
സൊസൈറ്റി ചെല്ലുമ്പോ പറയാ പെണ്ണുങ്ങള് കഴിഞ്ഞ കൊല്ലത്തെ ഏ ചേച്ചിയുടെ പാട്ടും മേത്തിയും ചേട്ടൊക്കെ കണ്ടല്ലോ എന്ന് പറയാ ചെല്ലേ കൊയ്ത്തൊക്കെ. അപ്പൊ ഞാനാവൂല മക്കളെ എന്ന് പറഞ്ഞപ്പോ പറയണേ, ഏയ് അഞ്ചെട്ട് കൊല്ലം ഞാൻ പെൻഷൻ കൊണ്ട് അവിടെ തന്ന ആള് മേരി ചേച്ചിയല്ല, വേറെ ആളാണ്. ഇതിനകത്ത് എന്താ പാടാന്ന് വെച്ചേ?
അത് വീഡിയോ വിടുമ്പോ കേൾപ്പിച്ചരാ,
ഏ
രണ്ടല്ലേ ഇപ്പൊ കാണിച്ചുതരാം.
വീഡിയോ ഇടുമ്പോ കാണിച്ചു തരാം.
വീഡിയോ വിടുമ്പോ കേൾപ്പിച്ചരാ.
ആ എഴുതിയിടുമ്പോ എന്നെ കേൾപ്പിച്ചോളൂ. എങ്ങനെ നോട്ടെ പാട്ട്. എട്ട്
ഒമ്പത് പത്ത് പതിനൊന്ന്.
ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് അത് അത്രയുണ്ട്. ഇത് മാത്രം.
അത് പതിമൂന്നുണ്ട്.
ആ കൊച്ചി ഔട്ടിനോട് കൂടിയിട്ട് അത് നീ തന്നെയാ.
ആ പതിമൂന്ന്. ഇത് ആറ് ഏഴെണ്ണം.
ആ അപ്പൊ പത്തിരുപത് കൂടിയോളം ഉണ്ടല്ലോ.
അല്ലെങ്കിൽ കുറയ്ക്കുമ്പോ ആ ഈ എന്നൊക്കെ പറയും. പൊട്ടിണ്ട അവര് പൊട്ടിച്ചു തുടങ്ങി. പൊഞ്ചേന്റെ നമുക്കുള്ള സ്ഥലം അവര് പൊ- ഉം, കളയാ.
നല്ല നല്ല സംസാരം.
ഉം.
ഓടിയല്ലേ.